ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കരുത്തന്മാരായ ചെൽസിയും ആർസണലും കൊമ്പുകോർത്തപ്പോൾ ആവേശപ്പോരാട്ടം സമനിലയോടെ പിരിഞ്ഞു. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി. മത്സരം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ 38-ാം മിനിറ്റിൽ കായ്സെഡോ റെഡ് കാർഡ് കണ്ട് പുറത്തായി. ഫൗളിനെ തുടർന്നുള്ള സംഘർഷങ്ങൾക്കൊടുവിൽ റഫറി വാർ ചെക്ക് ചെയ്ത ശേഷമാണ് കാസിഡോയ്ക്ക് റെഡ് കാർഡ് നൽകിയത്. കാസിഡോ മൗറീന്യോയെ അപകടകരമാകും വിധം ഫൗൾ ചെയ്തതിനെ തുടർന്ന് റഫറി വാർ ചെക്ക് ചെയ്ത ശേഷം സ്ട്രെയിറ്റ് റെഡ് കൊടുക്കുകയായിരുന്നു. 10 പേരുമായി ചുരുങ്ങിയ ചെൽസി താരങ്ങൾ ആർസണലിന് മുന്നിൽ അടിയറവ് പറയാൻ തയ്യാറായിരുന്നില്ല. 48-ാം മിനിറ്റിൽ ആർസണലിന്റെ നെഞ്ച് കീറിക്കൊണ്ട് ചാലോബന്റെ ഹെഡർ ഗോളിൽ ചെൽസി മുന്നിലെത്തി. ജെയിംസിന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു ചാലോബൻ ഗോൾ നേടിയത്. ജെയിംസിന്റെ അതിമനോഹരമായൊരു ക്രോസ് തലകൊണ്ട് മറിച്ച് റായിക്ക് ഒരു ചാൻസ് പോലുമില്ലാതെ ക്ലിനിക്കൽ ഫിനിഷിലൂടെയാണ് ചാലൻ ഗോൾ നേടിയത്. എന്നാൽ ഗോൾ അധിക നേരം നിലനിർത്താൻ ചെൽസിക്കായില്ല. 59-ാം മിനിറ്റിൽ മൗറീന്യോയിലൂടെ തിരിച്ചടിച്ചുകൊണ്ട് ആർസണൽ കളം പിടിച്ചു. സാക്കയുടെ അസിസ്റ്റിൽ ഹെഡറിലൂടെയാണ് മൗറീന്യോ ഗോൾ നേടിയത്. വളരെ ആവേശം നിറഞ്ഞൊരു പോരാട്ടമാണ് കാണാൻ സാധിച്ചത്. ഈ സമനിലയോടുകൂടി പോയിന്റ് ടേബിളിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. ആർസണൽ തന്നെയാണ് ലീഗിൽ ഒന്നാമത്, രണ്ടാമത് സിറ്റിയും മൂന്നാമത് ചെൽസിയും.